ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും സോജൂസ് ഏവിയർ എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യം വരെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ്. എല്ലാവർക്കും അറിയാം, പെല്ലറ്റ് സിറ്റാഗസിൻ്റെ പെല്ലറ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്, ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. കുറേ സബ്സ്ക്രൈബർ, കുറേ യൂട്യൂബ് ചാനൽ എല്ലാവരും കണ്ടിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പം നമുക്ക് ഇത് അൺബോക്സിങ് ആണ്. ഇതെന്താണ് ഇതിൻ്റെ അകത്തുള്ളത് കണ്ടൻറ്റൊക്കെ ഞാൻ ആൾറെഡി ഇതിന് മുമ്പേ പെല്ലറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത പെല്ലറ്റ് നമ്മുടെ റൗഡി ബുഷ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമ്മുടെ വേറൊരു പെല്ലറ്റുണ്ട്, അതിൻ്റെ പേര് correct supreme, rowdy Bush supreme. ഇപ്പോൾ സിറ്റാഗസിൻ്റെ പെല്ലറ്റ്, ഇത് മൂന്നാമത്തെ പെല്ലറ്റാണ്. അപ്പം റൗഡി ബുഷിൻ്റെയും നമ്മുടെ പെല്ലറ്റും സുപ്രീമിൻ്റെ പെല്ലറ്റും എല്ലാം കൊള്ളാം. അപ്പം സിറ്റാഗസിൻ്റെ പെല്ലറ്റ് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, കൊള്ളാം. അപ്പം ഇത് മൈനറുണ്ട്, മിനറലുണ്ട്. ഇത് മൈനർ എന്ന് പറഞ്ഞാൽ ചെറുതും മറ്റേത് വലുതായിരിക്കും, ചില മേജർ വലുതുമായിരിക്കും. അപ്പം ഇത് എന്ന് പറയുന്നത് നമ്മുടെ കമ്പനി ഇത്. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും സോജൂസ് ഏവിയർ എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെല്ലാവർക്കും അറിയാം, നമ്മുടെ ബേഡ്സിൻ്റെ സോഫ്റ്റ് ഫുഡ് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ സോഫ്റ്റ് ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ബേഡ്സിന് എല്ലാ ന്യൂട്രീഷനും കൊടുക്കണം. ഇതിലാണ് നമ്മൾ ചിക്സ് ഇരിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിരിക്കുമ്പോൾ നമ്മൾ പേരൻസിന് എല്ലാവർക്കും കൊടുക്കുന്ന ഫുഡാണ്. അപ്പം അവർക്ക് നമുക്കെങ്ങനെ ഹെൽത്തി ആയിട്ട് കൊടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ സോഫ്റ്റ് ഫുഡിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചേർക്കുന്നതെന്ന്. അപ്പം ഇത് കണ്ടല്ലോ എല്ലാവർക്കും, ബീട്രൂട്ടാണ്, ബീട്രൂട്ട് മാത്രമാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ചേർക്കുന്നത് പെല്ലറ്റ്സ് ആണ്. അപ്പം ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു അൺബോക്സിങ് വീഡിയോയും കൂടെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സിറ്റാഗസിൻ്റെ പെല്ലറ്റ്. എല്ലാവരും പറഞ്ഞു നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് 450 ഗ്രാം വെയിറ്റാണ് വരുന്നത്. ഇത് ഒരു സ്പെയിൻ കമ്പനിയാണ്. ഓക്കെ, നമുക്കിത് കോക്ടൈൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതേമാതിരി ചെറിയ ഇത് മില്ലറ്റ് എന്ന് പറയുന്നത് മിനിയാണ്, മിനി. ഇതിൽ വലിയ മില്ലറ്റൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഡ്രൈ ഫുഡായിട്ട് നമ്മളെ പെല്ലറ്റ് ഫീഡിന് ചെയ്യാവുന്നതാണ്, നല്ലൊരു സാധനമാണ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം, നമ്മുടെ ബേഡ് കൊടുത്ത് നമ്മളെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, കാര്യം ഈ ഒരു സാധനം എന്ന് പറയണത് അത്യാവശ്യം ഓരോരുത്തർക്കുണ്ട്. ഞാൻ ഇതിന് മുമ്പേ കുറച്ച് പെല്ലറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പേരുകൾ പറഞ്ഞുതരാം. ഞാൻ റൗഡി ബുഷ് പെല്ലറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, സുപ്രീമിൻ്റെ പെല്ലറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് യൂസ് ചെയ്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതിൻ്റെ കൂടെ നമ്മളെ ബീട്രൂട്ടിൻ്റെ കൂടെ ഇത് ചേർക്കുമ്പോൾ ഇത് എന്തായാലും ഒരു കാണിച്ചു ചെയ്ത് ബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു എന്താണ് സംഭവം എന്ന്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് അല്ല ഡയറക്റ്റായിട്ടും കൊടുക്കാൻ പറ്റും. ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നല്ലൊരു ഇതാണ് നമ്മളെ പ്രോട്ടീൻ സോഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ്ട് ഇതിൽ ബാക്കിൽ തന്നെ ഇതിൻ്റെ ആ ന്യൂട്രിയൻസ് നമുക്കറിയാൻ പറ്റും, നമുക്ക് ഏതൊക്കെ ബേഡ്സ് കൊടുക്കാന്നുള്ള ഇതിൻ്റെ കുറച്ച് മാനുവലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് മേഡ് ഇൻ സ്പെയിനാണ്. ഓക്കെ, ഈ ഒരു കമ്പനി മെയിനായിട്ട് സ്പെയിനാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതല്ല, വളരെ കുറച്ച് സമയങ്ങളിലേ ഉള്ളൂ. എങ്കിലും ഇപ്പോഴേ നമ്മുടെ അടുത്ത് കേരളത്തിലോട്ട് കൂടുതൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു ഇതാണ്. അപ്പം എന്തായാലും നമുക്ക് കാര്യം പറയാൻ നമുക്കിതൊന്നൊന്ന് പൊട്ടിച്ച് നോക്കാം. നമുക്ക് എന്തായാലും ആകാംക്ഷയാണ്. അപ്പം ഇതിൻ്റെ നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പം എപ്പോഴും മാനുഫാക്ചറിങ്ങും എക്സ്പയറിങ് ഡേറ്റും എല്ലാവരും വാങ്ങിക്കുക, നോക്കുക. ഓക്കെ, അപ്പം ഇതിന് ഏകദേശം 450 ഗ്രാമിന് വരുന്നത് 650 രൂപ വിലയാണ് വരുന്നത്. ഓക്കെ, MRP ആണ് ഞാൻ പറയുന്നത്. ഇതിൽ ഇമ്പോർട്ട് ഡേറ്റും എക്സ്പയർ ഡേറ്റും എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിൽ എക്സ്പയർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങളിലേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ 23/3/2023 വന്നതും എക്സ്പയർ ഡേറ്റ് 31/12/2024 31 ആണ്. അപ്പം ഈ മാസം 31-ാം തീയതി വരെ ഉള്ളൂ. അപ്പം അതിനകത്ത് ഇത് യൂസ് ചെയ്ത് കഴിയണം. ഓക്കെ, ഇത് അതേമാതിരി എക്സ്പയർ ഡേറ്റ് വാങ്ങിക്കിട. ഇതേമാതിരിയുള്ള സാധനങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞ് കിട്ടുന്നുണ്ട്, കുറേ സാധനം കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിന് വില കുറച്ച് കിട്ടുന്നുണ്ട്. ഇപ്പം 650 എന്ന് പറഞ്ഞ സാധനം നമ്മൾ എക്സ്പയർ നമ്മൾ കൊടുക്കുന്നത് 650 രൂപയ്ക്കല്ല, നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് ഏതൊരു മാനുഫാക്ചറിങ് നമ്മൾ ഓരോ പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഇതിൻ്റെ 650 രൂപ വരുന്നത്. അത് 650 അല്ല ആയിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് വില ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ വാങ്ങിച്ചേ ഉള്ളൂ. പക്ഷേ ഞാൻ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാനിത് പറഞ്ഞുതരാം. ഓക്കെ, ഞാനത് ഓർമ്മയില്ല. എന്തായാലും കുറേ സാധനങ്ങൾ വാങ്ങിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കുറേ അത്യാവശ്യം പൈസയായി. അപ്പം ഇതിൻ്റെ വില ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇത് എക്സ്പയർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 31/2/2024. അപ്പം ഈ മാസം വരെ ഉള്ളൂ. ഈ മാസത്തിനകത്ത് നമുക്ക് കഴിക്കണം, ഇത് തീക്കണം. അപ്പം ഇത് തീക്കാൻ വേറെ ഒന്നുമല്ല, നമ്മളെ ബേഴ്സൊക്കെ എല്ലാവർക്കും കൊടുക്കുമ്പോഴത്തേക്കും തീരും. സത്യം പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചക്കകത്ത് കൊടുത്താൽ തീക്കാന്നേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ബേഡിലേക്കും കൊടുക്കാം. പക്ഷേ ഇത് ഓവറായിട്ട് കൊടുക്കരുത്, അതിനളവുണ്ട്. അപ്പം നമ്മൾ ഇത്ര കിലോയ്ക്ക് ഇത്ര ഗ്രാമുണ്ട്. അപ്പം നമ്മൾ എടുക്കുന്ന ഇതിന് സോഫ്റ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ബീട്രൂട്ട്, ക്യാരറ്റ്, നമ്മൾ എന്ത് കൊടുത്താലും നമ്മൾ അതിനോട് അവർ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുക നല്ലൊരു ഉപയോഗമാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും പിന്നെ ആകാംക്ഷയോടെ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പം കുഴപ്പമില്ല, പാക്കിങ് കാര്യങ്ങളൊക്കെ എല്ലാം അത്യാവശ്യമുണ്ട്.
നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പെല്ലറ്റ് പൊട്ടിക്കുമ്പോൾ. ഓക്കെ, ആഹാ, അത് നല്ല സാധനമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ സിറ്റകാസിൻ്റെ പെല്ലറ്റ് വരുന്നത്. ഓക്കെ, കാണാനുള്ള രസമുണ്ട്. ഇത് വേറെ പൂപ്പലും കാര്യങ്ങളും നല്ലതാണ്. അപ്പം ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് റിയോ ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പം ഇതിനെയാണ് നമ്മളിനി മിക്സിയിലിട്ട് പൊടിക്കുന്നത്. ഓക്കെ, ചെയ്യുന്നത് ഈ നമ്മളെ പെല്ലറ്റ് പൊടിച്ചതിന് ശേഷം ഇതേമാതിരി ഒന്ന് നമ്മളെ പത്ര പേപ്പറിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ചൂടാറാൻ വയ്ക്കും. എന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതേമാതിരിയുള്ള നമ്മൾ പ്ലാസ്റ്റിക് ഇതിൽ കാട്ടുള്ളൂ. കാര്യം ചൂടോടെ നമ്മൾ ഒരിക്കലും ഒരു സാധനം അടച്ച് വയ്ക്കില്ല. ചെറുതായിട്ടൊന്ന് തണുത്തൊന്ന് ആറിയതിന് ശേഷം മാത്രമേ ഇതേമാതിരി ആക്കുള്ളൂ. അപ്പോഴത്തേക്കും കുറേ ദിവസം നമുക്കിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നമുക്ക് എന്തായാലും വാട്ടർ കണ്ടൻറ്റ് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചൂടോടെ വരുമ്പോഴത്തേക്കും ഇതിൽ പെട്ടെന്ന് വാട്ടർ കണ്ട് പിടിച്ച് അത് പൂപ്പലടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതേമാതിരി ഒന്ന് ചൂടാറി നമ്മളിപ്പോൾ നോക്കുക, ഇടയ്ക്ക് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളെ ബേഡ് ഇതിൻ്റെ അകത്തോട്ട് സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബേഡ് കൊടുക്കാവൂ. ഓക്കെ, ഇതേമാതിരി ഞാൻ ഏകദേശം ഒരു പകുതി പെല്ലറ്റ് മാത്രമേ പൊടിച്ചുള്ളൂ. പകുതി പെല്ലറ്റ് ഞാൻ എയർ ടൈറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാസ്റ്റിക് ഇതേമാതിരി ഒരു കവർ എടുത്തതിന് ശേഷം അത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയും തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു സൂത്രപ്പണിയാണ് നമ്മുടെ പത്ര പേപ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അടിയിൽ നിന്ന് ഇനി ഒരിക്കലും തണുപ്പ് വരല്ലേ എന്നുള്ളൊരിതുകൊണ്ടാണ്. അപ്പം നമ്മൾ പൊടിച്ച് വെച്ചത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഓക്കെ, കുറച്ച് സമയം കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് എടുത്തെടുത്ത് വീഡിയോ എടുത്ത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ പെല്ലറ്റ് പൊടിച്ച് നമ്മുടെ ബോക്സിനകത്താക്കിയിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്പൂണാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ബേഡ്സ് കൊടുക്കുന്ന അളവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ബേഡ്സ് വളർത്തുന്നവർ ഓരോ രീതിയിലാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. അപ്പം ഇതിനിപ്പം വെയിറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഇതൊരു 250 ഗ്രാം. 250 ഗ്രാമിന് ഞാൻ ഇവിടെ ഏകദേശം ഒരു 2.5 സ്കൂപ്പ്, ഓക്കെ സോറി 2.5 സ്പൂണാണ് ഇടുന്നത്. ഓക്കെ, ഇത്ര ഇട്ടതിന് ശേഷം ഇത് ഫുള്ള് മിക്സ് ചെയ്യും. മച്ചാന്മാരെ, ഇതാണ് ഫൈനൽ ഔട്ട്പുട്ടായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മൾ ബേഡ്സ് കൊടുക്കുന്ന ഫോം. ഓക്കെ, അപ്പം ഞാനിപ്പം കൊടുക്കുന്നത് 2.5 സ്പൂണാണ്. ചിലവരതിൽ കുറച്ച് കൊടുക്കുന്നവരുണ്ട്, ചിലവർ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരാണ്, ഓരോരോ ബ്രീഡർമാർ ഓരോ ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ ഒരു ഇതിൽ ഇത്രയെങ്കിലും ബേഡേക്ക് ഇതാ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ ഇത്രയെങ്കിലും ബേഡേക്ക് എല്ലായിടത്തും എത്തണമെങ്കിൽ എൻ്റെ ഒരു അളവാണ്. ചിലപ്പോൾ ഇത് കൂടുതലായിരിക്കാം, ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഞാൻ കൊടുക്കുന്ന അളവാണിത്. അപ്പം ഈ ഒരു ഫോമിലാണ് ഞാൻ ബേഡ് കൊടുക്കുന്നത്. അവർ നല്ല രീതിയിൽ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഞാൻ കൊടുക്കുന്നത്. ഞാൻ അല്ലാതെ വേറെ ഏത് പെല്ലറ്റ് കൊടുത്താൽ ഇതേമാതിരി ഒരു ഫോമിൽ ഞാൻ കൊടുക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇതാണ് നമ്മളെ ബേഡ്സുകൾക്ക്, എൻ്റെ ബേഡുകൾക്ക് ഞാൻ കൊടുക്കുന്ന സോഫ്റ്റ് ഫുഡ്. അപ്പോൾ ഇനി ഇതിൽ വിറ്റാമിൻ, കാൽസ്യം, അതേമാതിരി 52 അതെല്ലാം ഞാൻ ചേർക്കും. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള വിറ്റാമിൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.